ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോക്കൂ, ഇതെന്താണ്? ഒരു പാത്രം നിറയെ strawberries അല്ലേ? ഇത് എവിടെ നിന്നാണ് അല്ലേ? ഇത് strawberry എക്സ്പ്ലോറേഷൻ വീഡിയോ ആണ്. വരൂ, നമുക്ക് കാണാം. നമ്മൾ ഇന്ന് strawberry എക്സ്പ്ലോറേഷന് പോവുകയാണ്. strawberry ഫാമാണ് ഇത്, ഓർഗാനിക് strawberry ഫാമാണ് കേട്ടോ. ഇത് സ്ഥലം എന്ന് പറയുന്നത് വട്ടവടയാണ്. വട്ടവടയുള്ള ഓർഗാനിക് strawberry ഫാമിലേക്കാണ് പോകുന്നത്. നമുക്ക് ഒത്തിരി ഏരിയയിൽ ഇവിടെ strawberry കൃഷിയുണ്ട്. strawberry മാത്രമല്ല ഇവിടെയുള്ളത്, വേറെ ആ, കുറച്ച് കൃഷികളുണ്ട്. അതായത് ക്യാബേജസ്, പല ടൈപ്പ് ക്യാബേജസ് ഉണ്ട്, sunflower ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സർപ്രൈസും കൂടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം strawberry തോട്ടമാണ്. ഇത് ഒരാളുടെ തന്നെയാണ്, ഏറെയുണ്ട് കേട്ടോ. ഇതെല്ലാം strawberry പഴങ്ങളുമുണ്ട്. ഇത് sunflower ആണ് കേട്ടോ, sunflower ചെടിയാണ്, അത് പൂ പൂത്ത് നിൽക്കുവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ടൈപ്പ് ക്യാബേജ്. ഇത് മറ്റൊരു ടൈപ്പ് ക്യാബേജ് ആണ്. ഇത് വയലറ്റ് ക്യാബേജ് അല്ലെങ്കിൽ പർപ്പിൾ ക്യാബേജ് എന്ന് പറയുന്നതാണ്. നോക്കൂ, മനോഹരമായ തോട്ടമല്ലേ? അവിടെ നിറയെ ക്യാബേജസ് ആണ്, ഇഷ്ടം പോലെ. നമുക്ക് ആ പച്ചപ്പ് കാണുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണെന്നറിയോ? ഇത് കണ്ടോ, സർപ്രൈസ്. നമ്മൾ strawberry വേട്ടയ്ക്ക് ഇറങ്ങി മക്കളെ. strawberry വേട്ട, ഇഷ്ടംമാതിരി strawberries ചെടികൾ, അതിൽ നിറയെ strawberries, എല്ലാം പഴുത്ത് നിൽക്കുന്ന strawberries ആണ്. കാണുമ്പോൾ തന്നെ പറിച്ചു തിന്നാൻ തോന്നുന്നത്. ആദ്യമായി ഉദ്ഘാടനം ചെയ്ത് ഞാനാണ് കേട്ടോ. strawberry ദേ ആദ്യമായിട്ട് പറിച്ചു ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഇനി ചറപറ ചറപറ strawberry പറിക്കുവാണ്. strawberry വേട്ടയാണ് കേട്ടോ. ഇഷ്ടംമാതിരി strawberries ആണ്, പല പല പ്രായത്തിലുള്ള strawberries ആണ്, ഇഷ്ടം പോലെയുണ്ട്. നടന്ന് പറിക്കുക വളരെ പ്രയാസമാണ്. കണ്ടോ, എൻ്റെ മക്കളെല്ലാവരും പറിക്കുന്നുണ്ട് strawberries. അതിന് കണ്ടോ, അതിനിടയിൽ കൂടെ നടക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. വളരെ കുറച്ച് ഏരിയയേ ഉള്ളൂ, പക്ഷെ നമുക്ക് പറിക്കാം. ഇത് കണ്ടോ, strawberries പറിച്ച് അര കിലോ strawberry മേടിക്കാൻ വന്ന് ഞങ്ങൾ പറിച്ച് പറിച്ച് അവസാനം ഒന്നര കിലോ strawberry ആയിട്ടാണ് പോകുന്നത്. എല്ലാം നല്ല മുഴുപ്പുള്ള strawberries ആണ് കേട്ടോ. വളരെ ഫ്രഷ് ആണ്, ഫാം ഫ്രഷ് ആണെന്ന് തന്നെ പറയാം. ഭയങ്കര ടേസ്റ്റി. ആ മണം, ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് കോട്ടയത്തൊക്കെ ഫ്രഷ് strawberries കിട്ടാറില്ല. കണ്ടോ, ഒരാൾ കട്ട് തിന്നുന്ന കണ്ടോ, അതിനിടയ്ക്ക് ഒരാൾ കട്ട് തിന്നുവാണ്. ഒരെണ്ണം അവനെടുത്ത് കഴിച്ചോ, നമുക്കത് പറയാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് വേറൊരു സർപ്രൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ബ്ലാക്ക്ബെറീസ് ആണ്. ബ്ലാക്ക്ബെറി തോട്ടമാണിത്. നിറയെ ബ്ലാക്ക്ബെറീസ് ഉണ്ട് ഇവിടെ. പക്ഷെ പല സ്റ്റേജസിലാണ്. പച്ചയുണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഈ ബ്ലാക്ക് ആണ് ശരിക്കും മെച്ചുവർ ആയിട്ടുള്ള ബ്ലാക്ക്ബെറീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ റെയറാണ് അതിനിടയിൽ കാണുന്നത്. പക്ഷെ വേറൊരു കാര്യം, ഇതിനിടയിൽ കൂടെ നടക്കാൻ ഭയങ്കര റിസ്ക്കാണ്. നിറയെ മുള്ളാണ് കേട്ടോ. ഈ ചെടികളെല്ലാം നിറയെ മുള്ളാണ്. നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ മേല് മുഴുവൻ മുറിയും. നിറയെ മുള്ളാണ്. കണ്ടോ, പല ടൈപ്പ് ബ്ലാക്ക്ബെറീസ് ആണ്. ബ്ലാക്ക്ബെറീസ് ഇഷ്ടംമാതിരിയുണ്ട്. കണ്ടോ, ഒരു ബ്ലാക്ക്ബെറി കണ്ടുപിടിച്ചു. ദേ കണ്ടോ, എന്താ ചെയ്യാൻ പോണേ? കഴിക്കണോ? ഏയ്, കഴിക്കരുതേ, കഴിക്കത്തില്ല. വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചതാ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കൂടെ വേറൊരു ചേട്ടനും കൂടെ വന്നിരുന്നു കേട്ടോ, ബ്ലാക്ക്ബെറീസ് നമുക്ക് പറിച്ചു തരാനായിട്ട്. കാരണം മുള്ളുള്ള കാരണം നമ്മൾക്ക് അതിനിടയിൽ കൂടെ നടക്കാൻ പാടില്ല, അത് കാരണമാണ്. ദേ അതാണ് ആ ചേട്ടൻ, ബാക്കിൽ നിൽക്കുന്ന ചേട്ടൻ. ആ ചേട്ടനാണ് നമുക്ക് ബ്ലാക്ക്ബെറീസ് ഒക്കെ പറിച്ചു തരുന്നത്. എല്ലാവർക്കും പെർമിഷൻ ഇല്ല കേട്ടോ ബ്ലാക്ക്ബെറി തോട്ടത്തിലേക്ക്. നമ്മൾ സ്പെഷ്യൽ പെർമിഷൻ ചോദിച്ച് കയറിയതാണ് വീഡിയോ എടുക്കാനായിട്ട്. നിറയെ ബ്ലാക്ക്ബെറീസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ അവിടുത്തെ സീസണാണ്. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംമാതിരി സ്ട്രോബെറീസും ബ്ലാക്ക്ബെറീസും നമുക്ക് പറിക്കാം. വട്ടവടയാണ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ട് ജീപ്പ് എടുത്ത് പോകാം. ജീപ്പ് എടുത്ത് അവർ ട്രെക്കിങ്ങിന്, ഈ ജീപ്പ് സഫാരി, സോറി ട്രെക്കിംഗ് അല്ല, ജീപ്പ് സഫാരിക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് പറയാം, ഇങ്ങനെ സ്ട്രോബെറി തോട്ടം അല്ലെങ്കിൽ ബ്ലാക്ക്ബെറി തോട്ടത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ അവർ ഇതെല്ലാം കൊണ്ട് കാണിച്ചു തരും. ഒത്തിരി ഏരിയാസിലുണ്ട്. നമ്മൾ റിസൈഡ് ചെയ്യുന്ന ഏരിയാസ് ഉണ്ട് കേട്ടോ. കോവിലൂർ എന്ന് പറയുന്ന ആ ഏരിയയിലും കുറച്ച് സ്ട്രോബെറി തോട്ടമുണ്ട്. അവിടെ അല്ലാതെ ഹണി നഴ്സറി ഉണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. അവിടെ മനോഹരമായ ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ അവിടെ ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. ഭയങ്കര സുഖമാണ് അവിടെ കിടക്കാൻ. ഞങ്ങളവിടെ പോയിട്ട് ഭയങ്കര തണുപ്പായിരുന്നു, ഒരു രക്ഷയില്ല. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. നമുക്ക് രണ്ട് സ്വെറ്റർ ഇട്ടിട്ട് പോലും ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, share and subscribe. അപ്പോൾ thank you for watching. പിന്നെ ഒരു വീഡിയോയിൽ ഇനിയും കാണാം. Bye bye.